പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ വി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നാരോപിച്ചാണ് ബി ജെ പി പട്ടിത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ വി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കൃത്യമായി നടപ്പാക്കുന്നതിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണെന്നും ബി ജെ പി ആരോപിച്ചു. സമരം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് ഉദ്ഘാടനം ചെയ്തു. രാജേഷ് ആലൂർ അധ്യക്ഷനായിരുന്നു. കപ്പൂർ മണ്ഡലം general secretary Ratheesh Thanneerkode, K C Kunjan, T V Surendran, Sudheesh Kuruppath, A V Lineesh, K Unnikrishnan, Mithun Krishnavamsam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വരുന്ന മുപ്പത്തി ഒന്നിനുള്ളിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നമാണ് തൃത്താല ബ്ലോക്കിനുള്ളിൽ പൂർത്തീകരിക്കാനായിട്ടുള്ളത്. ഇന്ന് വരെയായിട്ട് എഴുന്നൂറോളം അപേക്ഷകളാണ് തൃത്താല ബ്ലോക്കിൽ പരിഗണിച്ചിട്ടുള്ളത്. ആ പരിഗണിച്ചതിൽ നൂറ്റി അൻപത് പേർക്കാണ് ആദ്യ ഗഡു നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ രണ്ടായിരത്തോളം ആൾക്ക് വീട് നൽകേണ്ടിടത്ത് നൂറ്റി അൻപത് പേർക്ക് മാത്രം ആദ്യ ഗഡു നൽകിയിട്ട് ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും തെരുവിൽ നിർത്താനാണ് ഇവിടുത്തെ ഭരണസമിതികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. കോൺഗ്രസുകാർ ഞങ്ങളോട് ചോദിക്കുന്നത്, എന്തിനാണ് കോൺഗ്രസ് ഭരണസമിതി ഉള്ള ഒരു പഞ്ചായത്തിന് മുൻപിൽ ബി ജെ പി സമരം നടത്തുന്നത് എന്നാണ്. ഇത് തരേണ്ടത് അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടത് ബ്ലോക്ക് ഭരണസമിതിയല്ലേ? പിന്നെ എന്തിനാണ് വി ഇ ഓഫീസിന് മുൻപിൽ സമരം നടത്തുന്നത് എന്നാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ടാണ്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതികൾക്ക്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ ഭരണസമിതികൾക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സമരം ചെയ്യേണ്ടി വരുന്നത്.